നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഗരുഡ പുരാണത്തിൽ പതിനെട്ട് മഹാപുരാണങ്ങളിൽ ഒന്നായി ഗരുഡ പുരാണത്തെ കണക്കാക്കപ്പെടുന്നുണ്ട്. ഗരുഡന്റെ സംശയത്തിന് മഹാവിഷ്ണു കൊടുത്തിരിക്കുന്ന മറുപടിയാണ് ഗരുഡ പുരാണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പതിനെട്ട് പുരാണങ്ങളിലും ഒരു പുരാണമാണ് ഗരുഡ പുരാണം. ഗരുഡ പുരാണത്തിൽ എടുത്തു പറയുന്നതാണ് ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഒരു സ്ത്രീ എങ്ങനെയായിരിക്കണം, ഒരു പുരുഷൻ എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഗരുഡ പുരാണത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. ഗരുഡ പുരാണത്തിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കർത്തവ്യങ്ങളും അവരെക്കുറിച്ചുള്ള പ്രത്യേകതകളും ഒക്കെ ഗരുഡ പുരാണത്തിൽ വിവരിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ചിന്തിക്കും സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ ഈ കടമ എന്നുള്ളത്. അല്ല, ഒരിക്കലുമല്ല. തീർച്ചയായിട്ടും ഒരു കുടുംബമായാൽ ആ കുടുംബം കൂടുന്നത്, എല്ലാവരും കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. കുടുംബം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു ഈക്വാലിറ്റി ഉണ്ടാവണം. അതായത് എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനം കൊടുത്താൽ മാത്രമേ ആ ബഹുമാനം തിരിച്ചു കിട്ടുകയുള്ളൂ. നമ്മൾ ഒരാൾ മാത്രം നിർബന്ധം പിടിക്കുക, അല്ലെങ്കിൽ ഭർത്താവ് പറയുന്നു എനിക്ക് ബഹുമാനം വേണ്ട വിധേനെ തരുന്നില്ല, അല്ലെങ്കിൽ കിട്ടുന്നില്ല, ഭാര്യയുടെ അടുത്തുനിന്ന് കിട്ടുന്നില്ല എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇരുന്ന് ചിന്തിക്കുക. ഭാര്യയായാലും ഭർത്താവായാലും ഇരുന്ന് ചിന്തിക്കുക, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പം ഭർത്ത ചിലപ്പോൾ തിരിച്ച് ഭാര്യയ്ക്ക് ഒരു സംശയമായിരിക്കും, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഒരു പരിഭവം, എന്താണ് എൻ്റെ ഭർത്താവിന് എന്നോട് തീരെ സ്നേഹമില്ല, അല്ലെങ്കിൽ ബഹുമാനമില്ല, ഒരു ബഹുമാനം ഒരു റെസ്പെക്റ്റ് ഇല്ലാതെയാണല്ലോ എന്നോടുള്ള സംസാരം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് ചിന്തിക്കുക, നമ്മൾ അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ടോ എന്ന്. നമ്മൾ കൊടുക്കുന്ന റെസ്പെക്റ്റ് മാത്രമേ, ബഹുമാനം മാത്രമേ നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. ബഹുമാനമുള്ളിടത്ത് മാത്രമേ നല്ലൊരു കുടുംബം മുന്നോട്ട് പോവുകയുള്ളൂ. അതായത് പരസ്പരം മനസ്സിലാക്കി ഒരു ബഹുമാനം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചാൽ മാത്രമേ ഒരു കുടുംബം മുന്നോട്ട് പോവുള്ളൂ. പണ്ടുള്ള കാലങ്ങളിൽ മക്കൾക്ക് അച്ഛനോട് മിണ്ടാനുള്ള ഒരു വഴി അമ്മയായിരുന്നു. കാരണം അവിടെ അമ്മയ്ക്ക് മാത്രമേ അച്ഛനോട് സംസാരിക്കാൻ തന്നെ വല്ലപ്പോഴും ഒന്ന് സംസാരിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അന്നത്തെ കാലം പോലെയല്ല ഇന്ന് എന്ന് പറയുന്നത്. ഇന്ന് വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ പരസ്പര വിശ്വാസവും പരസ്പര ബഹുമാനവും ഒക്കെ നിലനിർത്തുന്ന ഒരു കുടുംബത്തിൽ മാത്രമേ വളരെ ഐക്യത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ രീതിയിലുള്ള അല്ലെങ്കിൽ ഈ രീതിയിലുള്ള സ്ത്രീകളെ കിട്ടിയിട്ടുള്ള ഭർത്താക്കന്മാർ തീർച്ചയായിട്ടും ഭാഗ്യവാന്മാർ തന്നെയാണ് എന്നാണ് ഗരുഡ പുരാണത്തിൽ പറയുന്നത്. അപ്പൊ ഗരുഡ പുരാണത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നല്ല സ്വഭാവമുള്ള ഒരു കുടുംബം കൊണ്ടുപോകാൻ സാധിക്കുന്ന സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ പറയുന്നുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകളെ കിട്ടിയ പുരുഷന്മാർ വളരെയധികം ഭാഗ്യം ചെയ്തവർ ചെയ്തവരാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുള്ള സ്ത്രീകളാണ് കുടുംബത്തിന് വളരെ വിളക്കായിട്ട് അല്ലെങ്കിൽ വളരെ ഭാഗ്യമായിട്ട് ഭർത്താക്കന്മാർക്ക് ഭാഗ്യമായിട്ട് കണക്കാക്കുന്ന സ്ത്രീകൾ എങ്ങനെയാണ് ഗരുഡ പുരാണത്തിൽ മഹാവിഷ്ണു ഗരുഡന് പറഞ്ഞു കൊടുത്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീട്ടിലെല്ലാവരോടും വളരെ മധുരമായിട്ട് സംസാരിക്കുകയും അതേപോലെ ഭർത്താവിനെ ജീവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നവളും ഭർത്താവിനെ അനുസരിക്കുന്നവളും നല്ലവളും അവർ സർവ സമ്പൽ സമൃദ്ധിയും അത് സമ്പൽ ഗുണങ്ങളും ഉള്ള ഒരു ഐശ്വര്യമായിട്ടുള്ള ഒരു സ്ത്രീയായിട്ട് അവരെ കണക്കാക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ ഗരുഡ പുരാണത്തിൽ അതേപോലെ തന്നെ തിരിച്ചും പറയുന്നുണ്ട്, ഭർത്താവിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭാര്യയെക്കുറിച്ചാണ്. അതുകൊണ്ട് ഓപ്പോസിറ്റുള്ള ആളെ കുറിച്ച് പറയുന്നില്ല എന്നുള്ള പരാതി നിങ്ങൾക്ക് വേണ്ട. തീർച്ചയായിട്ടും ഭർത്താവിനെ കുറിച്ച് എങ്ങനെയാണ് ഒരു ഭർത്താവ് ആവേണ്ടത് എന്ന് ഗരുഡ പുരാണത്തിൽ അതും പറയുന്നുണ്ട്. അപ്പോൾ സ്ത്രീകളെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ പറയുന്നതെല്ലാം അനുസരിക്കുന്ന ഒരു യന്ത്രമായിട്ടുള്ള കാര്യമല്ല ഗരുഡ പുരാണത്തിൽ പറയുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് നമ്മളുടെ ജീവിതം, നമ്മുടെ കുടുംബം എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത് ഒരു സ്ത്രീക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ ഒരു സ്ത്രീക്ക് താളപ്പിഴവുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു കുടുംബത്തിൽ താളപ്പിഴവുകൾ സ്ത്രീകൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം ശിഥിലമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എങ്കിൽ പുരുഷന്മാരുടെ കയ്യിൽ ഏറെക്കുറെ ചെറിയ തെറ്റുകൾ സംഭവിച്ചാലും അത് തിരുത്തിക്കൊണ്ട് വരാനും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും ഒരു സ്ത്രീക്ക് കഴിവ് വേണം. അങ്ങനെയുള്ള ഒരു കുടുംബം വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും തെറ്റ് തിരുത്തുന്ന ആളാകണം പുരുഷൻ, അത് വേറൊരു സത്യം. അങ്ങനെ തെറ്റ് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളും കൂടിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ ഗരുഡപുരാണം അനുസരിച്ച് ഭർത്താവിനെ കുറിച്ച് മാത്രം ചിന്തിക്കുകയും ഭർത്താവിനെ മാത്രം സ്നേഹിക്കുകയും ചെയ്യുന്ന സ്ത്രീകൾ ഭർത്താവിന് ഭാഗ്യം നൽകുന്നവരാണ്. കാരണം നമ്മുടെ ഭർത്താ ഒരു സ്ത്രീയും പുരുഷനും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കിരിക്കുന്ന വേളയിൽ മറ്റുള്ള പുരുഷന്മാരെ കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ കുറിച്ച്, നിങ്ങൾ ഒരു സിനിമയിലുള്ള പൃഥ്വിരാജിനെ കുറിച്ചോ അല്ലെങ്കിൽ ടൊവിനോയെ കുറിച്ചോ ഒന്നല്ല ഞാൻ പറയുന്നത്, മറ്റുള്ളവരുടെ ഭർത്താക്കന്മാരെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആളുകളെ കുറിച്ചൊക്കെ ഭാര്യ വളരെ പുകഴ്ത്തി സ്വന്തം ഭർത്താവിനോട് സംസാരിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ ഒരു കാരണവശാലും കുടുംബത്തിന് ഒരു ഐശ്വര്യവും നൽകില്ല എന്ന് മാത്രമല്ല, അത് വളരെ നമ്മളുടെ ജീവിതത്തിൽ തന്നെ വളരെ നാശം സംഭവിക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ ചിന്ത, മറ്റൊരു പുരുഷനെ കുറിച്ചുമുള്ള ചിന്ത പോലും മനസ്സിൽ വരാത്ത സ്ത്രീകളെ ഭാഗ്യവതികളായിട്ട് കണക്കാക്കുന്നു. അത്തരം ഭാര്യമാരുള്ള വീട്ടിൽ എപ്പോഴും ഐശ്വര്യം നിലനിൽക്കുമെന്നാണ് പറയുന്നത്. നമ്മളുടെ നമുക്ക് ചിലപ്പോൾ മറ്റുള്ള അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് ഉള്ളത്ര വരുമാനം നമുക്ക് കാണില്ല. അല്ലെങ്കിൽ അവ നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിലെ ഭാര്യയും ഭർത്താവും പല രീതിയിലുള്ള ആർഭാടങ്ങളോട് കൂടിയ ജീവിതം, അവർക്കുള്ള വരുമാനത്തിനനുസരിച്ചുള്ള ജീവിതമായിരിക്കും അവർ നയിക്കുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെ അത്രയും വരുമാനമില്ല. അപ്പോൾ നമ്മളുടെ വരുമാനത്തിന് ഒതുങ്ങിയുള്ള ഒരു ജീവിതമായിരിക്കും നമ്മൾ നയിക്കുന്നത്. എന്നാൽ ആ ഒരു ലൈഫ് കണ്ടിട്ട് നമുക്കും അതുപോലെ ആകണം എന്ന് ചിന്തിക്കുകയും അതിനുവേണ്ടി നിരന്തരം വീട്ടിൽ വഴക്കുണ്ടാക്കുകയും അല്ലെങ്കിൽ നിരന്തരം അത് പറഞ്ഞ് ഭർത്താവിനെ മനസ്സ് വേദനിപ്പിക്കുകയും ചെയ്യുന്ന സ്ത്രീകൾ വളരെ മോശപ്പെട്ട സ്ത്രീകളാണ്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു ചിന്തകളുള്ള സ്ത്രീകളുള്ള വീടും ഐശ്വര്യമില്ലാതെ പോകും എന്നുള്ളതാണ്. അതുപോലെ ആതിഥ്യ മര്യാദ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വീഡിയോയിൽ പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ വീട്ടിലേക്ക് ആര് വന്നാലും ശത്രുവായാൽ പോലും ഒരു ഗ്ലാസ് വെള്ളം, നിങ്ങൾക്ക് വേറെ ഇനിയിപ്പം ജ്യൂസോ ചായയോ ഒന്നും കൊടുക്കാനുള്ള കഴിവില്ല എങ്കിൽ പോലും വീടിനകത്തേക്ക് അടുക്കളയിലേക്ക് നിങ്ങൾ ചെന്നതിന് ശേഷം വളരെ വൃത്തിയുള്ള ഗ്ലാസ്സിൽ ഒരു ശു ഒരു ഗ്ലാസ് ശുദ്ധമായിട്ടുള്ള ജലം കൊടുത്തതിന് ശേഷം അത് കുടിക്കാനുള്ള സാവകാശവും കൊടുത്തതിന് ശേഷം പറഞ്ഞു വിടുക. ഏതൊരു മനുഷ്യൻ വന്നാലും ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതെ പറഞ്ഞു വിടരുത് എന്നാണ്. നമുക്ക് ആതിഥ്യ മര്യാദ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. വീട്ടിൽ വരുന്നവരെ വളരെ നല്ല രീതിയിൽ നല്ല മനസ്സോടുകൂടി അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും അവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുകയും ചെയ്ത് മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ട് നല്ല രീതിയിൽ തന്നെ അവരെ ട്രീറ്റ് ചെയ്ത് പറഞ്ഞു വിടുന്ന ഒരു ഒരു കുടുംബത്തിലെ ഒരു അംഗം എന്നുള്ള നിലയിൽ അവർ വളരെ സക്സസ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. ആതിഥ്യ മര്യാദ എന്ന് പറയുന്നത് നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ വേണം. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ ചെലുത്തി നമ്മളുടെ ചെലവുകളൊക്കെ ഒരു മിതമായ രീതിയിൽ ചുരുക്കി പിടിച്ച് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് പണം ചെലവഴിച്ച് ഒരു എപ്പോഴും ഒരു സമ്പാദ്യം, ഒരു ചുരുക്കിയ പണം, ചുരുങ്ങിയ പണം നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകളും വളരെ ഐശ്വര്യമുള്ള സ്ത്രീകളാണ് വീട്ടിൽ. അവരുടെ കയ്യിൽ എപ്പോഴും ഒരു ചെറിയ സമ്പാദ്യം ഉണ്ടാകണം എന്നാണ് പറയുന്നത്. അത് ജോലിയുള്ള സ്ത്രീകളാകാം, ഇനി വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവരാകാം, എങ്ങനെയായാലും നമ്മുടെ ആവശ്യത്തിന് നമ്മളുടെ കയ്യിൽ, ആരുടെ കയ്യിൽ പണമില്ലെങ്കിലും നമ്മുടെ കയ്യിൽ, സ്ത്രീകളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ കയ്യിൽ കുറച്ച് പണം നമ്മൾ സൂക്ഷിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ പണം ഉണ്ടാക്കാനുള്ള പ്രവണത നമുക്കുണ്ട് എങ്കിൽ, അങ്ങനെയുള്ള സ്ത്രീകൾ കുടുംബത്തിന് വളരെയധികം ഐശ്വര്യം പ്രദാനം ചെയ്യുന്നു. ഈ അഞ്ച് ഗുണങ്ങളുള്ള സ്ത്രീകളെ കുറിച്ചാണ് ഗരുഡ പുരാണത്തിൽ പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.